1941-ൽ തന്റെ 38-ാം വയസ്സിലാണല്ലോ മൗലാന മൗദൂദി ഈ ഒരാശയവുമായി മുന്നോട്ട് വരുന്നത്. ആ സമയത്തെ പശ്ചാത്തലം എന്തായിരുന്നു? ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിൽ വിജയം മണക്കുന്ന ഒരു കാലമാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയാൽ ഇവിടെ ഭരണം കൈയാളാനുള്ള ഒരു ചെറിയ ചാൻസ് മൗദൂദി സ്വപ്നം കാണുകയാണ്. അത് തന്റെ കൈപ്പിടിയിലേക്ക് ആക്കിയെടുക്കണമെങ്കിൽ ഒരു സിദ്ധാന്തം അവതരിപ്പിക്കണം. അതിനുവേണ്ടി അയാൾ മുന്നോട്ട് വെച്ച ആശയം എന്തായിരുന്നു? ദീൻ എന്നാൽ സ്റ്റേറ്റ് എന്നാണ് എന്ന് അയാൾ സിദ്ധാന്തിച്ചു. ആരാധനാകർമ്മങ്ങളായ നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തുമെല്ലാം ഈ ദൈവികമായ സ്റ്റേറ്റ് സ്ഥാപിച്ചെടുക്കാനുള്ള പരിശീലനമാണെന്നും സിദ്ധാന്തിച്ചു. അതോടൊപ്പം തന്നെ ഇസ്ലാമിലെ ജിഹാദ് എന്ന പവിത്രമായ പുണ്യകർമ്മം അത് ഭരണം സ്ഥാപിക്കാനുള്ള പോരാട്ടമാണ് എന്നും പ്രഖ്യാപിച്ചു. ഇത് ഖുതുബാത്ത് എന്ന് പറയുന്ന മൗദൂദിയുടെ ഇതിനുവേണ്ടി അദ്ദേഹം ആഴ്ചതോറും നടത്തിയ പ്രഭാഷണങ്ങളുടെ സമാഹാരമാണ്. ഈ സമാഹാരത്തിന്റെ 313-ാമത്തെ പേജിൽ അദ്ദേഹം സമർത്ഥിക്കുന്നത് ഇവിടെ ദീൻ എന്ന് പറഞ്ഞാൽ അത് സ്റ്റേറ്റ് എന്നാണ് എന്നാണ്. അള്ളാഹുവിന്റെ മതത്തെ ഒരു രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കുകയാണ് അദ്ദേഹം. ഇതിന്റെ 313-ാമത്തെ പേജിൽ അദ്ദേഹം ആ കാര്യം വളരെ സമർത്ഥമായി തന്നെ സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിച്ചത് കാണാം. ദീൻ എന്ന് പറയുന്നത് സ്റ്റേറ്റാണ്. ഈ വിശദീകരണത്തിൽ നിന്ന് ദീൻ എന്നാൽ യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് ആണെന്നും ശരീഅത്ത് ആ സ്റ്റേറ്റിന്റെ നിയമവ്യവസ്ഥയാണെന്നും ആ നിയമവ്യവസ്ഥ അനുസരിച്ച് ജീവിതം നയിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നതെന്നും സംഗതി വ്യക്തമായല്ലോ. അപ്പൊ അദ്ദേഹം സിദ്ധാന്തിച്ചു കൊണ്ടുവരുന്നത് ദീൻ എന്ന് പറഞ്ഞാൽ അതൊരു രാജ്യമാണ് എന്നാണ്. ഇതേപോലെ തന്നെ ഇതേ പുസ്തകത്തിന്റെ 308-ാമത്തെ പേജിൽ നിസ്കാരം ഉൾപ്പെടെയുള്ള ഇബാദത്ത് നിങ്ങൾക്ക് ഉദ്യോഗം തരാൻ ആവശ്യമായ ട്രെയിനിങ് ആണ് എന്ന് പറയുന്നുണ്ട്. ബാങ്ക് സൈനിക പരിശീലനത്തിന്റെ ഭാഗമാണ് എന്ന് ഇതേ ഖുതുബാത്തിന്റെ 157, 158 പേജിൽ പറയുന്നുണ്ട്. ഇതിന്റെ 299, 307 പേജുകളിലാണ് പറയുന്നത് ഇസ്ലാമിലെ ജിഹാദ് എന്ന് പറയുന്നത് ഈ ഭരണം സ്ഥാപിച്ചെടുക്കാനുള്ള പോരാട്ടമാണ്. ഇങ്ങനെ ഈ ഒരു സിദ്ധാന്തവുമായി ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് ഈ നാട്ടിൽ ഒരു പുതിയ മതത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വന്നത്. എന്നാൽ ഇന്ത്യ ഒരു മതേതരത്വ ജനാധിപത്യ രാജ്യമാകാൻ പോകുന്നു എന്നൊരു സൂചന ലഭിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് അയാൾ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഒന്നാണ് മൗദൂദിയുടെ പുസ്തകമായ ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം. ആ പുസ്തകം തന്നെ ജമാഅത്തെ ഇസ്ലാമി, കേരള ജമാഅത്തെ ഇസ്ലാമി പല പേരിലും പുറത്തിറക്കിയിട്ടുണ്ട്. അതിലൊന്നാണിത്, മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം എന്ന് പറയുന്ന ഈ പുസ്തകം. ഇതിന്റെ 25-ാമത്തെ പേജിൽ മൗലാന മൗദൂദി എന്ന പേരിൽ അവരെഴുതിയ പുസ്തകത്തിൽ കാണാം, മുസൽമാന്മാരെ സംബന്ധിച്ചിടത്തോളം ഞാനിതാ അവരോട് തുറന്ന് പ്രസ്താവിക്കുന്നു, ആധുനിക മതേതര ദേശീയ ജനാധിപത്യം നിങ്ങളുടെ ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണ്. നിങ്ങൾ അതിന്റെ മുമ്പിൽ സർവാത്മന തലകുനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിശുദ്ധ ഖുർആനെ പിറകോട്ട് വലിച്ചെറിയറായിരിക്കും. നിങ്ങൾ അതിന്റെ സ്ഥാപനത്തിലും നടത്തിപ്പിലും പങ്കുവഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തിരുദൂതരോട് ചെയ്യുന്ന കടുത്ത വഞ്ചനയായിരിക്കും. നിങ്ങളതിന്റെ കൊടി പിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദൈവത്തിനെതിരെയുള്ള രാജ്യദ്രോഹ കൊടി ഉയർത്തലായിരിക്കും. ഏതൊരു വിശുദ്ധ ഇസ്ലാമിന്റെ പേരിൽ മുസ്ലിങ്ങളെന്ന് നിങ്ങൾ സ്വയം അവകാശപ്പെടുന്നുണ്ടോ, അതിന്റെ ആത്മാവും ഈ അവിശുദ്ധ വ്യവസ്ഥിതിയുടെ ആത്മാവും തമ്മിൽ തുറന്ന സമരത്തിലാണ്. അതിന്റെ മൗലിക തത്വങ്ങളും ഇതിന്റെ മൗലിക തത്വങ്ങളും തമ്മിൽ പ്രത്യക്ഷ സംഘട്ടനത്തിലാണ്. എന്നിട്ട് അവസാനം അയാൾ പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധ ഖുർആനും തിരുദൂതരും ആവിഷ്കരിച്ച ഇസ്ലാമിലാണ് യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങൾ എവിടെയായിരുന്നാലും ശരി, മതേതര ഭൗതിക സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായ ഈ ദേശീയ ജനായത്തത്തെ പ്രതിരോധിക്കുകയും പകരം ദൈവിക വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ആ അമാനുഷിക പ്രാതിനിധ്യത്തിന്റെ സ്ഥാപനാർത്ഥം സമരം നടത്തുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ ഒഴിച്ചുകൂടാനാവാത്ത മതകർത്തവ്യം മാത്രമാകുന്നു. നോക്കൂ നിങ്ങൾ, ഇന്ത്യ രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമി പ്രചരിപ്പിച്ച വിഷലിപ്തമായ ഒരാശയമാണ്. ഈ പുസ്തകം ഇറക്കുന്നത് 2021-ലാണ് ഈ പ്രതി ഇറക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയെ കൈയൊഴിഞ്ഞു, അദ്ദേഹത്തിന്റെ ആശയം ഞങ്ങൾക്കില്ല എന്ന് പറയുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നെ ഗ്രന്ഥ കേന്ദ്രങ്ങളിൽ വിറ്റുകൊണ്ടിരിക്കുകയാണ് ഈ വിഷലിപ്തമായ ആശയം. ഇത് ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് ഉണ്ടാക്കാൻ പോകുന്ന അപകടത്തിന്റെ ആഴം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉത്ഭവം മുതൽക്ക് തന്നെ അപകടകരമായ ഈ സിദ്ധാന്തം ഇന്ത്യൻ ജനത കേൾപ്പിക്കാൻ പോകുന്ന പരിക്കിന്റെ ആഴവും പരപ്പും ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ പണ്ഡിതന്മാർ അതിനെ നഖശിഖാന്തം എതിർത്തു പോന്നത്. ഇതുകൊണ്ട് അവസാനിപ്പിച്ചില്ല അവര്. ഇതവരുടെ ഭരണഘടനയാണ്. ഇത് 1996 വരേക്കുമുള്ള പരിഷ്കരണം നടന്ന കോപ്പിയാണ്. 2006 വരെയുള്ള പരിഷ്കരണം നടന്ന കോപ്പിയാണ്. ഈ കോപ്പിയിലും പറയുന്നത് എന്താ? അവര് പറയുന്നത് ദൈവികമല്ലാത്ത ഏതെങ്കിലും ഭരണവ്യവസ്ഥിതിയുടെ ഉപകരണമോ അതിന്റെ നിയമങ്ങളുടെ നടത്തിപ്പിൽ സഹായിയോ ആണെങ്കിൽ ആ അഹോവൃത്തി മാർഗത്തിൽ നിന്ന് കഴിയും വേഗം ഒഴിവാകുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു ഉദ്യോഗം സ്വീകരിക്കാൻ പോലും പാടില്ല. പിന്നെ പറയുന്നത് ദൈവികമല്ലാത്ത ഏതെങ്കിലും ഭരണവ്യവസ്ഥിതിയിൽ താൻ വല്ല കുഞ്ചിക സ്ഥാനവും വഹിക്കുന്നവനോ അതിന്റെ നിയമനിർമ്മാണ സഭയിലെ അംഗമോ അതിന്റെ കോടതി വ്യവസ്ഥയിന് കീഴിൽ ന്യായാധിപ സ്ഥാനത്ത് നിയമിക്കപ്പെട്ടവനോ ആണെങ്കിൽ ആ സ്ഥാനം കൈയൊഴിയുക. ഒരു ജഡ്ജിയാണെങ്കിൽ രാജിവെച്ചോളണം, ഒരു MLA ആണെങ്കിൽ, ഏതെങ്കിലും ഒരു വാർഡ് മെമ്പറാണെങ്കിൽ കഴിയും വേഗം അതിന്ന് രാജിവെച്ചു പോന്നോളണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി അവരെ ഭരണഘടനയിൽ എഴുതി വെച്ചത്. ഇത് എത്രമാത്രം അപകടകരമായ ആശയമാണ്. നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയോട് വേറെ എന്തെങ്കിലും വിദ്വേഷം കൊണ്ട്, വൈരാഗ്യം കൊണ്ടാണ് അവരെ വിമർശിക്കുന്നത്. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ സൈദ്ധാന്തികനായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് എഴുതിയ പുസ്തകമാണ് തെറ്റിദ്ധരിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി. ഇതിന്റെ 36-ാമത്തെ പേജിൽ അദ്ദേഹം ഇതാ ഈ ജനാധിപത്യ സംവിധാനത്തിൽ മത്സരിക്കുന്നതിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അള്ളാഹുവിന്റെ പരമാധികാരം നിരാകരിക്കുന്ന ഭരണകൂടങ്ങൾ സ്ഥാപിക്കുവാനും നിലനിർത്തുവാനും ഉദ്ദേശിച്ച് ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും സ്ഥാനാർത്ഥിയാവുന്നതും അനനുവദനീയവും അഥവാ അനുവദനീയമല്ലാത്തതും തൗഹീദിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധവുമാണെന്ന് ജമാഅത്തെ ഇസ്ലാമി വിശ്വസിക്കുന്നു. ഈ വീക്ഷണത്തിൽ ഒരിക്കലും മാറ്റം വന്നിട്ടില്ല, വരുന്ന പ്രശ്നവും ഇല്ല എന്നാണ് അന്ന്. ഇത് 1986 ഇറങ്ങിയ കോപ്പിയാണ്. അന്ന് മൗദൂദിയുടെ നേതാവായ കേരളത്തിലെ നേതാവ് എഴുതിയത്. ഇതിന്റെ അവസാനത്തിൽ സമസ്തയുടെ ആരോപണത്തിന് മറുപടിയായി അദ്ദേഹം ഒരു കാര്യം കൂടി എഴുതിയത് കാണാം. രാഷ്ട്രീയ ലക്ഷ്യം, അന്നേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിരുന്നു, ജമാഅത്തെ ഇസ്ലാമി ഒരു മതസംഘടനയല്ല, അത് രാഷ്ട്രീയ സംഘടനയാണ്, ഇസ്ലാമുമായതിന് ബന്ധമില്ല. അതിന് മറുപടിയായി എഴുതുകയാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം രാഷ്ട്രീയമാണെന്നും അതിനാൽ അതൊരു മതസംഘടനയല്ലെന്നും രാഷ്ട്രീയ സംഘടന മാത്രമാണെന്നും ഈ വിഭാഗം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ 32 വർഷത്തിനിടയിൽ, 86-ലെഴുതുക, കഴിഞ്ഞ 32 വർഷത്തിനിടയിൽ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരംഗവും ഒരു MPയോ MLAയോ എന്ന് വേണ്ട പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ല, ആകാൻ ശ്രമിച്ചിട്ടുമില്ല. രാഷ്ട്രീയ ലക്ഷ്യമായിരുന്നു ഇഖാമത്തുദ്ദീനിന് ശ്രമിക്കുന്നതിന് പകരം നിലവിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യമായിരുന്നുവെങ്കിൽ ഇഖാമത്തുദ്ദീനിന് പരിശ്രമിക്കുന്നതിന് പകരം നിലവിലുള്ള ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മുദ്രാവാക്യം അംഗീകരിച്ച് അവരോടൊപ്പം ചേരുകയാണ് വേണ്ടിയിരുന്നത്. എന്നാൽ നിലവിലുള്ള ഭരണവ്യവസ്ഥിതി നടത്തിക്കൊണ്ടുപോകാൻ നിർബന്ധിച്ച് ഏൽപ്പിച്ചാൽ പോലും ജമാഅത്ത് അതിന് തയ്യാറാവുകയില്ല.
നാട്ടുകാർക്കോടെ പറയാണ് ജമാഅത്ത് ഇസ്ലാമിക്കാർ, നിങ്ങളൊന്ന് ഞങ്ങളെ നാട് നന്നാക്കി തരീന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യൻ ജനാധിപത്യം കയ്യിൽ വെച്ചു കൊടുത്താൽ പോലും ഞങ്ങളത് ഏറ്റെടുക്കൂല. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ? അധികാരം നൽകാമെന്ന് പറഞ്ഞ ഖുറൈശി പ്രമുഖരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി ആവർത്തിച്ചു പ്രഖ്യാപിക്കുകയും ചെയ്യും. സൂര്യനും ചന്ദ്രനും വെച്ചെന്നാലും ഞാൻ ഇതൊന്നും മാറൂല എന്ന് നബി നിങ്ങൾ പറഞ്ഞില്ലേ? അത്ര ഉറച്ച ആശയാണ് ഞങ്ങൾ എന്നാ പറഞ്ഞത്. കാരണം ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത് നിലവിലുള്ള വ്യവസ്ഥകൾക്ക് പകരം ഇസ്ലാമിന്റെ സംസ്ഥാപനമാണ്. അപ്പൊ ഇന്ത്യൻ ജനാധിപത്യത്തോട് പുറംതിരിഞ്ഞു നിന്ന് ഒരു നിലക്കും അതുമായി സഹകരിക്കാൻ പാടില്ലെന്നും അത് ഉള്ളൻ കയ്യിൽ വെച്ച് തന്നാൽ പോലും ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറല്ലെന്നും ഇവിടെ പ്രചരിപ്പിക്കുക എന്നത് ചെറിയ വിഷയമല്ല. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒന്നാമതായി ഒരു മുസ്ലിമിന്റെ ജീവിത ലക്ഷ്യം ഇവിടെ മതരാഷ്ട്രം സ്ഥാപിക്കലാണ് എന്നിവർ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം. 1,24,000-ൽ പരം പ്രവാചകന്മാർ ഇവിടെ കഴിഞ്ഞുപോയിട്ട് ഏതു പ്രവാചകനാണ് തന്റെ ലക്ഷ്യം ഇവിടെ ഒരു മതരാഷ്ട്രം സ്ഥാപിക്കലാണെന്ന് പ്രഖ്യാപിച്ച് പ്രചാരണം നടത്തിയത്? ഇനി രാജ്യത്തിന് തന്നെ നേതൃത്വം കൊടുത്ത പ്രവാചകന്മാരെ എന്ന് കണക്കെടുത്തു നോക്കൂ നിങ്ങൾ. മഹാനായ സയ്യിദുന ദാവൂദ് അലൈഹി സ്വലാമിനെ നമുക്ക് കുറച്ച് ഭൂപ്രദേശം ഭരിച്ചതായി കാണാം. അവരുടെ മകനായ സുലൈമാൻ നബി അലൈഹി സ്വലാം ലോകം മുഴുവൻ മടക്കി ഭരിച്ചതായി കാണാം. സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയും മദീനയും ഹിജാസും ഉൾക്കൊള്ളുന്ന ചെറിയൊരു ഭൂപ്രദേശം ഭരിച്ചതായി നമുക്ക് കാണാം. നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം ഈജിപ്തിന്റെ കുറച്ച് ഭാഗങ്ങൾ ഭരണത്തിന് നേതൃത്വം കൊടുത്തതായി നമുക്ക് കാണാം. ഇത് മാറ്റിവെച്ചാൽ ലോകത്ത് ഭരണം സ്ഥാപിച്ച് ഇസ്ലാമിനെ സ്ഥാപിച്ച പ്രവാചകന്മാരുടെ അംഗസംഖ്യ എത്രയാണ് നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. അതായിരുന്നു ഒരു മുസ്ലിമിന്റെ ജീവിത ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യം ആർക്കും നേടാൻ പറ്റിയില്ല എന്നല്ലേ അതിന്റെ അർത്ഥം? ഈ പ്രവാചകന്മാരെല്ലാവരും ഇവിടെ ലക്ഷ്യം നേടാതെ പോയി എന്നാണോ പറയുന്നത്? അബദ്ധജടിലമായ ഒരു പുതിയ ആശയമാണ് മതരാഷ്ട്രവാദം എന്നതിന് ഇത് മാത്രം മതി തെളിവ്.